ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയുമാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് പായസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു കുക്കർ എടുത്തു. ആ കുക്കറിലോട്ട് ഒരു കപ്പ് ഞുറുക്ക് ഗോതമ്പ് സോക്ക് ചെയ്ത് വെച്ചിരുന്നായിരുന്നു ഒരു മണിക്കൂറോളം. അത് ആ കുക്കറിലോട്ട് ചേർത്തു. പിന്നീട് മൂന്നാം പാല് അതിലോട്ട് ചേർത്തു. തേങ്ങാപ്പാൽ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, മൂന്നാം പാല് അതിലോട്ട് ചേർത്തു, കുക്കറിലോട്ട് ചേർത്തു. ഫ്ലെയിം ഓണാക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുമ്പോൾ, ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. പിന്നീട് ചൗവരിയാണ് എടുത്തിരിക്കുന്നത്. വൺ ബൈ ഫോറിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ചൗവരി കുതിർത്ത് നന്നായിട്ട് കഴുകി വെച്ചിരുന്നത്, അതിലോട്ട് ചേർത്തു. പിന്നീട് കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. കുത്തരി വറുത്ത് പൊടിച്ച കുത്തരിയാണ്. അതും ആ കുക്കറിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. ഞുറുക്ക് ഗോതമ്പ്, ചൗവരി, കുത്തരി പൊടിച്ചത് വറുത്ത് പൊടിച്ചതും കൂടെ അതിലോട്ട് ചേർത്തു. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് അതിലോട്ട് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് ലോ ഫ്ലെയിമിനേക്കാളും കുറച്ചും കൂടെ മീഡിയം ഫ്ലെയിമിലോട്ട് കുക്കർ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഏകദേശം നാല് വിസിലോളം എടുത്തു ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. വെന്തതിന് ശേഷമുള്ളതാണിത്. ചൗവരിയും ഞുറുക്ക് ഗോതമ്പും തേങ്ങാപ്പാലും അരിയും കൂടെ വേവിച്ചതാണ്. പിന്നീട് ഇതേപോലെ ഒരു കട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് നെയ്യ് ചേർത്തു. ഏകദേശം രണ്ട് സ്പൂണോളം നെയ്യ് ചേർത്തിട്ട് അതിലോട്ട് മുന്തിരിയും കപ്പലണ്ടിയും എല്ലാം യോജിപ്പിച്ചു. യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ നെയ്യിലോട്ടൊന്ന് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നീട് ചെറുതായിട്ടരിഞ്ഞ തേങ്ങാക്കൊത്തും കൂടെ ആ നെയ്യിലോട്ട് ചേർത്ത് അതും മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു ലൈറ്റ് ഗോൾഡനേക്കാളും കുറച്ച് ഡാർക്ക് ഗോൾഡ് കളർ ആകുമ്പോഴത്തേക്കും ഒന്ന് ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തേങ്ങാക്കൊത്തെല്ലാം ഒന്ന് വറുത്തത് കോരിയെടുക്കുക. കട്ടി കുറവ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ കാരണം പ്രത്യേകം ശ്രദ്ധിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കോരിയെടുക്കാനായിട്ട് കേട്ടോ.
വീണ്ടും ഫ്ലെയിം ഓണാക്കുക. അതിലോട്ട് രണ്ടാം പാലും ഒന്നാം പാലും അതിലോട്ട് ചേർക്കുക. ഒരു കപ്പോളം വറുത്ത സേമിയാണ് അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഏകദേശം രണ്ടര കപ്പോളം തേങ്ങാപ്പാൽ ഞാനിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ സേമിയ ചേർത്ത പാത്രത്തിലോട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് രണ്ടര കപ്പ് പാലാണ് ചേർത്തിരിക്കുന്നത്. രണ്ടാം പാലും ഒന്നാം പാലും കൂടെ മിക്സ് ചെയ്താണ് രണ്ടര കപ്പോളം ഇതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. കട്ട പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ചേർക്കുക. ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് ശർക്കര ചേർക്കാം. ശർക്കര പാനിയായിട്ടും ചേർക്കാം. ഞാൻ ശർക്കര നന്നായിട്ട് പൊടിച്ചാണ് ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ശർക്കര പാനിയാക്കാതാണ് ഞാൻ ശർക്കര പൊടിച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അതിൽ സേമിയ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലതായിട്ട് തിളയെല്ലാം വന്നിട്ടുണ്ട്. ശർക്കര ചേർക്കുമ്പം പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ സേമിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഞുറുക്കു ഗോതമ്പും ചൗവരിയും അരിയും കൂടെ വേവിച്ച് വെച്ച് അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തന്നെ തവിയും കൊണ്ട് തന്നെ ഉടയ്ക്കുക കേട്ടോ. പിന്നീട് അര ടീസ്പൂൺ ചെറുജീരകവും നാല് ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ചതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ആ വറുത്ത ചെറുജീരകവും ഏലക്കായും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു നല്ലൊരു മണമാണ് ആ പായസത്തിന്. കട്ടകളെല്ലാം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ നല്ലൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. പിന്നീട് നമ്മുടെ പശുവും പാല് ഒരു കപ്പ് പശുവും പാലാണ് ലാസ്റ്റ് അതിലോട്ട് ചേർക്കുക, ആ പായസത്തിലോട്ട് ചേർക്കേണ്ടത്. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന കിസ്മിസ് എല്ലാം അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ലാസ്റ്റ് നമ്മൾ പായസം വെന്തതിന് ശേഷം കിസ്മിസ് എല്ലാം ചേർക്കുന്നതിന് മുമ്പ് പശുവും പാൽ ചേർത്താൽ മതി കേട്ടോ. നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളുമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നുണ്ട് വരെ ഓക്കെ, ബൈ, thank you.